ഹായ് ഗായ്സ്, നമ്മളപ്പോൾ ഇന്നത്തെ ദിവസം തുടങ്ങിയിരിക്കുകയാണ്. നമ്മൾ നമ്മളെ റൂമൊക്കെ വെക്കേറ്റ് ചെയ്തു, ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചു. ഇപ്പോൾ നമ്മൾ Australian War Memorial എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഹിസ്റ്റോറിക്കൽ ബിൽഡിംഗ് കാണാൻ വന്നിരിക്കുകയാണ്. അപ്പോൾ ഇത് നയൻറ്റീൻ തേർട്ടീസിലാണ് ബിൽഡ് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്തത്. നയൻറ്റീൻ ഫോർട്ടി വണ്ണിൽ ഇത് പബ്ലിക്കിന് ഓപ്പൺ ചെയ്തു. ഇതിൻ്റെ പേർപ്പസ് എന്താണെന്ന് വെച്ചാൽ, ഇത് ഈ ബാക്കിൽ കാണുന്ന സ്ട്രക്ചർ, ഇത് ഇവിടുത്തെ First World War, Second World വാറിലൊക്കെ മരിച്ച ഓസ്ട്രേലിയൻസിന് വേണ്ടി കെട്ടിയ ഒരു സ്മാരക ബിൽഡിംഗ് ആണ്. സോ ഇതിനകത്ത് നമ്മൾ ഇന്ന് കയറാൻ പോവാണ്. Let's roll.
വാർ മെമ്മോറിയലിൻ്റെ ഗേറ്റിൽ നിന്ന് തിരിഞ്ഞ് നേരെ നോക്കിയാൽ നമുക്ക് പാർലമെൻറ്റ് കാണാം. പഴയ പാർലമെൻറ്റും പുതിയ പാർലമെൻറ്റും. Canberra എന്ന ഈ സിറ്റി ബിൽഡ് ചെയ്തിരിക്കുന്നത് അങ്ങനെയാണ്. ഇവരുടെ പാർലമെൻറ്റ്, വാർ മെമ്മോറിയൽ ഒക്കെ ഒരു സ്ട്രെയിറ്റ് ലൈനിൽ വരും. ആൻഡ് അതിൻ്റെ ചുറ്റുമാണ് സിറ്റി ബിൽഡ് ചെയ്തിട്ടുള്ളത്.
എനിക്ക് സത്യം പറഞ്ഞാൽ പാർലമെൻറ്റിനേക്കാളും ഈ ബിൽഡിംഗാണ് രസം. ഈ രണ്ട് വാൾസിൻ്റെ ഇടയിൽ കൂടി ഈ ടൂം നമുക്ക് കാണാൻ പറ്റും. സെറ്റ്. നമുക്ക് അകത്ത് കയറി നോക്കാം പാ.
വാർ മെമ്മോറിയലിൻ്റെ വാൾസിൽ നമുക്ക് കുറേ കൺട്രീസിൻ്റെ പേര് കാണാൻ പറ്റുന്നുണ്ട്. ഇത് ആക്ച്വലി ഓസ്ട്രേലിയയുമായി ഈ കൺട്രീസിന് ഏതെങ്കിലും തരത്തിലുള്ള ഒരു കോൺഫ്ലിക്റ്റ് ഉള്ളത് കാരണമാണ് ഈ പേര് ഇവിടെ വന്നത്. നമ്മൾ വാർ മെമ്മോറിയലിൻ്റെ കോർട്ട്യാർഡിലോട്ട് കയറുമ്പോൾ തന്നെ ഒരു പൂള് കാണാൻ പറ്റുന്നുണ്ട്. ഇതിനെ പൂൾ ഓഫ് റിഫ്ലക്ഷൻ എന്നാണ് വിളിക്കുന്നത്. ഈ വെള്ളത്തിൻ്റെ stillness actually peace and calm ആണ് സിംബലൈസ് ചെയ്യുന്നത്. യുദ്ധത്തിൽ ജീവൻ പോയ സോൾജേഴ്സിനെ സ്മരിക്കാനുള്ള പ്രതീകമാണ് ഈ കാണുന്ന എറ്റേണൽ ഫ്ലെയിം.
ഇത് കണ്ടോ, ഇവിടെ ഓരോ മരിച്ച സോൾജേഴ്സിൻ്റെ പേരുണ്ട് കേട്ടോ. സോൾജേഴ്സ് മാത്രമല്ല, ഇവിടുത്തെ സിറ്റിസൺ ആയിരിക്കാം. സോ ഒരു ലക്ഷത്തി മൂവായിരം ആൾക്കാരുടെ പേരുണ്ട് ഇവിടെ. ആൻഡ് ഇവർക്ക് ഇവർ ഈ റെഡ് കളർ പോപ്പി എന്ന് പറയുന്ന ഈ ഫ്ലവറാണ് ഇതിൻ്റെ ഒരു റിമെംബ്രൻസ് ആയിട്ട് ഇവർ യൂസ് ചെയ്യുന്നത്.
റിമെമ്പറൻസ് പ്ലേസ്.
How nicely it is written.
കയറി ചെല്ലാൻ പോകുന്നത് ഹാൾ ഓഫ് മെമ്മറിയിലോട്ടാണ്. ഇതൊരു ഒക്ടാഗണൽ ഷേപ്പ് ബിൽഡിംഗ് ആട്ടോ. ഇത് കാണുമ്പോൾ നമുക്കൊരു പഴയ ബൈസാന്റൈൻ അല്ലെങ്കിൽ ഗോത്തിക് ആർക്കിടെക്ചറിൻ്റെ ഒരു വൈബ് തരും. ഏജ് ഓഫ് എംപയേഴ്സ് കളിച്ച ആൾക്കാർക്കാണെങ്കിൽ ഞാൻ പറഞ്ഞ ഈ ആർക്കിടെക്ചർ എന്താണെന്ന് മനസ്സിലായി കാണും. ഈ റൂം ഗ്ലാസ് ടൈൽ യൂസ് ചെയ്തിട്ടാണ് ഡിസൈൻ ചെയ്തത്. സിക്സ് മില്യണിന് മേലെ ഗ്ലാസ് ടൈൽ ഇവിടെ യൂസ് ചെയ്തിട്ടുണ്ട്. ഇതാ കണ്ടോ, നാപ്പിയർ വാലർ എന്ന് പറയുന്ന ഒരു സോൾജർ മൂപ്പരുടെ റൈറ്റ് ആം വേൾഡ് വാർ വണ്ണിൽ നഷ്ടപ്പെട്ടു. എന്നിട്ട് അദ്ദേഹം ലെഫ്റ്റ് ഹാൻഡ് കൊണ്ട് വർക്ക് ചെയ്യാൻ പഠിച്ചു. അതിനുശേഷം മൂപ്പർ ഈ ഹാൾ ഡിസൈൻ ചെയ്തു. ഈ നാല് പിയേഴ്സ് കണ്ടോ, ഇത് actually courage, endurance, sacrifice and resemble ചെയ്യുന്നത്. ഈ കാണുന്ന ടോംബ് ഒരു അൺനോൺ സോൾജറിൻ്റെ ആട്ടോ. ഇത് വേൾഡ് വാർ വൺ സമയത്ത് ഫ്രാൻസിൽ നിന്ന് റീകവർ ചെയ്തതാണ്. വാർ മെമ്മോറിയലിൻ്റെ സൈഡിൽ തന്നെ ഒരു സ്റ്റെയർ ഉണ്ട് കേട്ടോ. ആ സ്റ്റെയർ എടുത്താൽ നമുക്ക് ഈ മ്യൂസിയത്തിൽ എത്താൻ പറ്റും. വേൾഡ് വാർ വൺ ആൻഡ് ടുവിൻ്റെ സമയത്ത് കളക്ട് ചെയ്ത എല്ലാ സാധനങ്ങളും ഇവിടെ സ്റ്റോർ ചെയ്തിട്ടുണ്ട്.
ഇതല്ലേ നിന്റെ കയ്യിലുള്ള സാധനം?
അതെ,
ഗൈസ്, ഈ സാധനം ഇവിടെ വെച്ചിരിക്കുക.
ഇത് പക്ഷേ ഇത് നമ്മളെ അർസനലിൻ്റെ ഗൺ കാനൺ ആട്ടോ ഈ സാധനം.
ഇത് ഓസ്ട്രേലിയക്കാരുടെ ക്യാൻ.
ഇതിനകത്ത് കുറേ സെക്ഷൻസ് ഉണ്ട് കേട്ടോ. World War One, World War Two, nineteen forty ഫൈവിന് ശേഷമുള്ള കോൺഫ്ലിക്ട്സ്, അതുപോലെ കുറേ സെക്ഷൻസ് ഉണ്ട്.
മതി.
ചെരുപ്പൊക്കെ, അയ്യ, ചെസ് ബോർഡ് ഓക്കെ.
എന്താ അല്ല, അതിലെ കുതിരനെ നോക്ക്.
കുറേ സാധനങ്ങളുണ്ട്, എന്താണെന്നൊന്നും മനസ്സിലായില്ല. മറ്റേ നമ്മളെ
ഫുഡ് ഉണ്ടോ? ടിൻഡ് ആപ്രിക്കോട്ട്. ഇതെന്താ സാധനം? ഇടിവളയോ? മോതിരത്തിന്റെ സൈസാവാൻ അത്ര വലിയ മോതിരോ?
മോതിരം
ഈ മ്യൂസിയത്തിലുള്ള എല്ലാ സാധനത്തിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് ഈ കാണുന്ന സ്ക്രീനിൽ കാണാൻ പറ്റും.
നമ്മൾ നേരത്തെ നോക്കിയ ആ സാധനം എന്താന്ന് നോക്കാം. ഇടിവള അതിവിടെ കാണുന്നുണ്ടോ?
ദാടാ ദാടാ ഈ സാധനം.
എവിടെ? ആ, ഇതെന്താ?
What is this?
Soviet rings. അതെ. അയ്യോ, അത്ര വലിയ കൈയായിരുന്നു പണ്ടത്തെ ആൾക്കാർക്ക്.
ഒന്ന് പോയപ്പാ. ഇത് നയൻറ്റീൻ ഫിഫ്റ്റീസ് അല്ലാത്ത ഡൈനോസർ ഉണ്ടായ കാലത്തിലെ കാര്യം തന്നെ.
പക്ഷെ ഇത് ഇത്ര വലുതാ നോക്ക്, കൈയിന്റെ സൈസ് എത്ര വേണ്ടേ വിരലിന്റെ. ഹായ്, ഗണ്ണ്.
ഗൺസ്, പഴയ ഗൺസ്, ആർട്ടിലറി ഗൺ.
അത് കണ്ടോ ട്രക്ക്?
യെസ്, പഴയ ട്രക്കാട്ടോ, പണ്ട് വാറിലൊക്കെ യൂസ് ചെയ്തോണ്ട്.
ഈ ടയറെല്ലാം ഭയങ്കര ഒറിജിനലായി തോന്നുന്നില്ലേ? അത് കിട്ടിയെന്ന് നോക്കി. ആർമി ടോപ്പർ ആയിരിക്കും അല്ലേ?
അതെ, സെക്കൻഡ് വേൾഡ് വാർ കാണാം.
ഇത് ഭയങ്കര എന്താ പറയാ, അഡ്വാൻസ്ഡ്.
അഡ്വാൻസ്ഡ് ടാങ്കൊക്കെ. ഹിറ്റ്ലറിൻ്റെ വണ്ടിയാണോ?
ഇന്ത്യക്കാരുടെ വണ്ടിയാണോ?
ഇന്ത്യക്കാരോ?
എന്ത് വണ്ടി ആണോ?
ഹിറ്റ്ലർ എന്താ അവരുടെ ലോഗോ?
ഓ is
logo അല്ല, സിജിൽ.
what is sigil?
Sigil പറഞ്ഞാൽ അവരുടെ ഒരു ചിഹ്നം പോലെ.
ഓ അതാണോ?
ആ
അത് നമ്മൾ യൂസ് ചെയ്യുമല്ലോ. എന്താ സ്വാസ്തിക്കോ എന്താ അതിനെ പറയാ?
അതല്ല, ഇത് ഇത് ഇവരുടെ ആ കളറ് കളറ് കണ്ടോ ഫ്ലാഗിൻ്റെ? പ്രിസണേഴ്സിൻ്റെ സെറ്റപ്പ് കാണിച്ചു തരാം. ഇവിടെ ഇവരുടെ ഹാൻഡ് കപ്സും കാര്യങ്ങളും ഇവരെ ഇവർക്ക് കൊടുത്തിരുന്ന ഡ്രസ്സും പിന്നെ അവരെ കൊടുത്തിരുന്ന ഡോമും അതൊക്കെ.
ഡോം.
ഷവർലേൻ്റെ കാറാട്ടോ, പണ്ട് വേൾഡ് വാർ സമയത്ത് യൂസ് ചെയ്ത കാറാണ്. നമ്മളിതിനകത്ത് ബാക്കിയായി ഇതിൻ്റെ എക്സിറ്റ് എവിടെയാണെന്ന് മനസ്സിലാവില്ല. കുറേ നേരമായി തപ്പുന്നു, കുറേ നേരമായി തപ്പുന്നു. നോക്കാം വാ. ഇതായിരുന്നു നമ്മുടെ വാർ മെമ്മോറിയൽ മ്യൂസിയം. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, bye.